ഭയങ്കര അടിച്ചിലടി കണ്ടില്ലേ? ഇതൊരു കുതിരത്തിലെല്ലാവരും കഴിച്ചില്ലായിരുന്ന.
ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു കിണർ വർക്കിൻ്റെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നോമ്പൊക്കെ ആയതുകൊണ്ട് വർക്ക് നേരെ നൈറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്ത്. നോമ്പായി കഴിഞ്ഞാൽ നമ്മൾ വർക്ക് കൂടുതലും നൈറ്റിൽ തന്നെ എടുക്കൽ. കാരണം നൈറ്റിലെടുത്താൽ എന്താണ്, പകലിൻ്റെ ചൂടും ക്ഷീണമൊന്നും ഉണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ വെള്ളമോ ഭക്ഷണമൊക്കെ കഴിച്ചാണ്ട് ഉഷാറായിട്ട് ക്ഷീണമില്ലാതെ വർക്ക് ചെയ്യാം. കിണർ വർക്കായതുകൊണ്ട് കൂടുതലായിട്ട് ലൈറ്റിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ ലൈറ്റ് ഉണ്ടെങ്കിൽ തന്നെ വർക്കിന് വേണ്ടി ആവശ്യമായിട്ടുള്ള എല്ലാ വെളിച്ചവും ആ രണ്ട് ബൾബിൽ നിന്ന് തന്നെ മുഴുവനായിട്ട് കിട്ടും. അങ്ങനെ ഈ വർഷത്തെ നോമ്പ് കാലത്തെ നൈറ്റ് വർക്ക് തുടങ്ങാൻ പോവുകയാണ്. 16 കോലോളം ആഴുള്ള കിണറാണ്. ഏകദേശം ഒരു 8-9 കോലായപ്പോൾ തന്നെ വെള്ളം ഏകദേശം കണ്ടാണ്. അപ്പോൾ മാക്സിമം നമ്മൾ അടിക്ക് താഴ്ത്തിയാണ്ടാണ് കുത്തിയത്. ഒരു 8 കോലോളം പിന്നെ അടിക്ക് താഴ്ത്തീന്. അങ്ങനെ ഏകദേശം ഒരു പിന്നെ 8 കോലായപ്പോൾ തന്നെ ഒരു ചൗടി രൂപത്തിലുള്ള മണ്ണാണ് കണ്ടത്. ഉറപ്പ് പെട്ടെന്ന് അങ്ങോട്ട് കുറഞ്ഞിക്കാണ്. അങ്ങനെ അടിയിൽ നിന്നൊക്കെ ഏകദേശം പടുത്ത് ഒരു 5-6 പടവ് പടുത്ത് വെച്ചിന്. ഇനിയൊരു ബാക്കിയുള്ള ഭാഗവും കൂടിയാണ് നമുക്ക് പടുക്കാനുള്ളത്. പാക്ക് രൂപത്തിലാണ് കല്ല് പടവ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് മണ്ണെടുക്കാണ്ട്, ഒരു കല്ലിൻ്റെ ലെങ്ത്തോളം മണ്ണ് തുരന്ന് എടുക്കാണ്ട്.
ഞങ്ങൾ ഇതാണ് തുരന്ന്
പടവ് ചെയ്യണേക്കാട്ടിൽ കൂടുതൽ ടൈമും റിസ്ക്കും വരുന്ന നമുക്ക് ഇതേപോലെ തന്നെ തുരക്കുന്ന മണ്ണെടുക്കണതിലാണ് കൂടുതൽ നമുക്ക് ടൈം പോണത്.
എന്താ പാട്, ഉറപ്പുണ്ടോ മേസ്തിരി? ഉം? ഉം? ഇഞ്ഞല്ലേ?
ചങ്കള, നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആരെയാ?
ഇതേ ഇതൊന്നാഴ്ച ഇടിന സീസാ മണ്ണ.
ആ. മണ്ണൻ.
ഭയങ്കര അടിച്ചിലടി കണ്ടില്ലേ? ഇതൊരു കുതിരത്തിലെല്ലാവരും കഴിച്ചില്ലായിരുന്ന. നോക്ക്, ഇതേ കാണടി, കണ്ടോ?
ഉം. ആ. ആ ആ ആ.
ആ അടിയിലൊക്കെ ഒന്നായിട്ട് ഇടിഞ്ഞു സൂപ്പറാവും. ഭയങ്കര അടിച്ചിലടി.
ഒരു സൈസേ ഉണ്ടോ? അല്ലാ.